അനുഗ്രഹത്തിന്റെ നോമ്പുകാലം നാലാം ദിവസം: അനുതാപവും മാനസാന്തരവും. മിശിഹായോടൊപ്പം ഉയിർക്കാനുള്ള യോഗ്യത ലഭിക്കാൻ അനുതാപത്തിന്റെയും മാനസാന്തരത്തിന്റെയും ആവശ്യകതയെക്കുറിച്ച് ഇക്കാലം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഉപവാസം, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരപ്രവൃത്തികൾ എന്നിവയാണ് അനുതാപത്തിനും മാനസാന്തരത്തിനുമുള്ള ഫലപ്രദമായ മാർഗങ്ങൾ. പ്രാർത്ഥനയും ഉപവാസവും വഴി ആത്മാവിൽ ശക്തിപ്പെടാനാണ് ഈശോ തന്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത്. അങ്ങനെ പൈശാചിക ശക്തിയെ പരാജയപ്പെടുത്തുവാനും പ്രലോഭനങ്ങൾക്ക് വശംവദനാകാതിരിക്കുവാനും ഈശോയ്ക്ക് സാധിച്ചു. ഈശോയുടെ മഹനീയ മാതൃക അനുകരിച്ച് തിന്മകളെ പരാജയപ്പെടുത്താൻ ഉപവാസമെന്ന ആയുധമെടുക്കാൻ ഇക്കാലം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. പ്രാർത്ഥനയും ഉപവാസവും വഴിയല്ലാതെ ഈ ജാതിയെ പുറത്താക്കാൻ സാധിക്കില്ല എന്ന ഈശോയുടെ വാക്കുകളുടെ ഉൾപ്പൊരുൾ മനസ്സിലാക്കി പൈശാചിക ശക്തികൾക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുവാനും മാനസാന്തരത്തിന്റെ സദ്ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതിന് നാം ഭക്ഷണം മാത്രം ഉപേക്ഷിച്ചാൽ പോരാ, നമ്മിൽ കുടികൊള്ളുന്ന വഞ്ചനയും അസൂയയും ദ്രവ്യാസക്തിയും വർജിക്കാനും തയ്യാറാകണം.